നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് മണിപ്രവാളം 18-ാമത്തെ ശ്ലോകം തൊട്ട് 20 വരെ ചൊല്ലാം. അതിനുശേഷം ഒന്നാമത്തെ ശ്ലോകം തൊട്ട് 20 വരെ ക്രമത്തിൽ ശ്ലോകങ്ങൾ ചൊല്ലിയിടാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മണിപ്രവാളം മുൻപിലുള്ള ശ്ലോകം ചൊല്ലാം. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദന്മധ്യേ രമതാമൈഹ്യതി ദേവകീ കിശോര. ഇനി 18-ാമത്തെ ശ്ലോകം. അവനവനി നിനക്കു ജീവനാഥൻ ഭുവനജനാർത്തിഹരൻ ഭുജംഗശായി അവനുടെ നികടേ ഗമിക്കെടോ നാം അവശത തീരുമവന്റെ സന്നിധാനാൽ. അർത്ഥം: അല്ലയോ ഭൂമിദേവി, സർപ്പമെത്തമേൽ യോഗനിദ്ര ചെയ്യുന്നവനും ലോകങ്ങളിലുള്ള ജനങ്ങളുടെയെല്ലാം ആർത്തിയെ അകറ്റുന്നവനുമായ അവൻ നിനക്ക് പ്രാണനാഥനാകുന്നു. നാം അവന്റെ അരികിലേക്ക് പോവുകയാണ്. അവന്റെ സാന്നിധ്യം കൊണ്ട് നിന്റെ അവശത തീരുന്നതാണ്. 19-ാമത്തെ ശ്ലോകം. അമരപതിയുമിന്ദു ചൂടനും മറ്റമരജനങ്ങളുമാസ്തയോടു ഞാനും അനലനനിലനും വസുക്കളെട്ടും പുനരുപദേവകളും ഗമിക്ക വേണം. ദേവേന്ദ്രൻ, പരമശിവൻ, മറ്റു ദേവന്മാർ, അഗ്നി, വായു, അഷ്ടവസുക്കൾ, ഉപദേവകൾ എല്ലാവരെയും കൂട്ടി താൽപ്പര്യപൂർവം പോകണം. 20-ാമത്തെ ശ്ലോകം. പരിചൊടുബത പാൽക്കടൽക്കു മധ്യേ പരമുരകപ്പെരുമാളെ മെത്തയാക്കി പരമസുഖരസേന പള്ളി കൊള്ളും പരമപുമാനെ വണങ്ങുവാൻ നടപ്പിൻ. അർത്ഥം: പാലാഴി മധ്യത്തിൽ സർപ്പരാജനാകുന്ന ശയ്യയിൽ ബ്രഹ്മാനന്ദരസം നുകർന്നുകൊണ്ട് ഭംഗിയിൽ യോഗനിദ്രയിൽ മുഴുകിക്കഴിയുന്ന പരമപുരുഷനെ വന്ദിപ്പാനായിക്കൊണ്ട് നിങ്ങളേവരെയും നടകൊണ്ടാലും.
എന്ന് പറയുകയാണ് ബ്രഹ്മദേവൻ. എല്ലാവരും കൂടി നമുക്ക് ഭഗവാനെ കാണാൻ പോവുക. ഇനി ഒന്നാമത്തത് തൊട്ട് 20-ാമത്തത് വരെ ശ്ലോകങ്ങൾ മാത്രം ചൊല്ലാം. ഗണപതി ഭഗവാനും അബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാ മേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. ഹരനമലൻ മുരാരിദേവൻ പുരമുരശാസനസൂനുഭൂതനാഥൻ ധരണിസുരമഹാജനങ്ങളും മേ വരമരുളിയിടുക വാഞ്ചിതാനുകൂലം. മധുരിപുചരിതം മനോഭിരാമം മധുരപദാകലിതം മണിപ്രവാളം മതികമലവിലാസഹേതുഭൂതം കതിപയസർഗമിതം കരോമി കാവ്യം. ദുരിതനിധികളായ ദാനവാനാം വരമതി ദുസ്സഹമാകയാലൊരു നാൾ ധരണി ഭഗവതി വിരിഞ്ചലോകേ വിരവൊടു ചെന്നു വണങ്ങി നിന്നു ചൊന്നാൻ. സരസിജ ഭവദേവ പാഹി പാഹി ത്വരിതതരം കരുണാനിധേ നമസ്തേ. പരവശതരയാം ധരിത്രി ഞാനെന്നറിക ഭവാനഖില പ്രപഞ്ചബന്ധോ. അമരമുനി മഹാസഭാന്തരാളേ കിമപി ഭയഞ്ച വിനാ നിതംബിനീനാം വചനമുചിതമല്ല മല്ലയോനേ സുചിരവിഷാദവശേന വേണ്ടി വന്നു. അനുചിതമിതമെങ്കിലും മഹാത്മൻ കനിവൊടു ഹന്ത ഭവാൻ ക്ഷമിക്ക വേണം. മലകളിളകിലും മഹാജനാനാം മനമിളകാ ചപലോക്തി കേൾക്കിലും കേൾ. അസുരഭടജനം മനുഷ്യഭാവം പ്രസഭമിയന്നിഹ കംസസാരഭൂതം അവനുടയ പടഞ്ജനഞ്ചഘോരം ശിവ ശിവ പൂർണ്ണമതായി മൽപ്രദേശേ. ദ്വിജവര യജനാദികർമ്മമെല്ലാം ഭുജ ബലശാലി ഷഠൻ മുടക്കുവാനായി അനുദിവസമവൻ ബഹുപ്രകാരം ധനുജകുലാനി നിയോജയാം ചകാരാം. പശുകുലഹരണം പതിവ്രതാനാം ദൃശതരദൂഷണമഗ്രഹാരനാശം ഇതി ബഹുവിധ ദുഷ്ടകർമ്മമിപ്പോൾ അതിശയപാപിജനങ്ങളാരഭന്തേ. ഇടിയൊടു പടവെട്ടുമട്ടഹാസം കടുതര ദുസ്സഹ കുത്സനാദിവാക്കും കുടില കുചരിതങ്ങളും നിനച്ചാൽ തടിതി നടുങ്ങുമശേഷ ജീവലോകം.
ഗിരികളടവിയും മരങ്ങളും മേ തരളതിമിംഗലമാഴിചക്രമേഴും ഇവ പലതുമെനിക്കു ഭാരമല്ല ശിവ ശിവ ദുർജന ഭാരമേവ ഭാരം. പടഹഗടഗടായിതം മുഴക്കി പടകളിടഞ്ഞു നടക്കുമബ്ദശായാം ഇടിപൊടി തകരും ധരാവിഭാഗേ പൊടിപടലത്തിലൊളിച്ചു ഭാനുബിംബം. അവരുടെ പടയും പരാക്രമം കൊണ്ടഖിലനിലിംബബലം വശം കെടുന്നു അവനിപതികളെന്നു ഭാവമാത്രം ഭുവന വിനാശ കഠോര കശ്മലാനാം. മമ ഭയമഖിലം ശമിപ്പതിനായി കിമപി തുണച്ചരുളേണമബ്ജയോനേ. സമവിഷമദശാവിശേഷമെല്ലാം അമലമതേ ധരിയാതിരിക്കുമോ നീ. ഇതി വസുമതി തൻ്റെ വാക്കുകേട്ടങ്ങതികരുണാകുലനാം വിരിഞ്ചനപ്പോൾ സ്മിതത മധുരാക്ഷരം ബഭാഷേ മതിമതി താപമെടോ മഹാനുഭാവേ. പരമപുരുഷനാം പയോധിശാലി പരചിതനാകുലമൂർത്തി പത്മനാഭൻ പരിചൊടു പരിതാപശാന്തയേതേ വരമരുളിയിടുമവൻ നമുക്കു ദൈവം. അവനവനി നിനക്കു ജീവനാഥൻ ഭുവന ജനാർത്തിഹരൻ ഭുജംഗശായി അവനുടെ നികടേ ഗമിക്കടോ നാം അവശത തീരു അവൻ്റെ സന്നിധാനാൽ. അമരപതിയുമിന്ദുചൂടനും മറ്റമരജനങ്ങളുമാസ്തയോടു ഞാനും അനലനനിലനും വസുക്കളെട്ടും പുനരുപദേവകളും ഗമിക്ക വേണം. പരിചൊടുപദ പാൽക്കടൽക്കു മധ്യേ പരമുരകപ്പെരുമാളെ മെത്തയാക്കി പരമസുഖരസേന പള്ളി കൊള്ളും പരമപുമാനെ വണങ്ങുവാൻ നടപ്പിൻ. ഒന്നാമത്തെ സർഗത്തിലെ 20-ാമത്തെ ശ്ലോകം വരെ ചൊല്ലിയിട്ടിട്ടുണ്ട്. നാളെ 20 തൊട്ട് 30 വരെ ചൊല്ലാം, അർത്ഥം പറഞ്ഞിട്ട്. എല്ലാവരും മണിപ്രവാളം കേൾക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.